ഞാൻ പറയുന്നത് കേൾക്കൂ. ഇതെങ്ങനെ സംഭവിച്ചു? ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു. അത് തൊടരുത്. നിന്റെ കൈകൾ കഴുകൂ. ഈ സെന്റൻസസ് നമ്മൾ കോമൺ ആയിട്ട് മലയാളത്തിൽ യൂസ് ചെയ്യുന്ന സെന്റൻസസ് ആണ്. എപ്പോഴും യൂസ് ചെയ്യാറില്ല, പക്ഷെ കോമൺ ആയിട്ട് മലയാളത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സെന്റൻസസിന് പകരം ഇംഗ്ലീഷിൽ എന്താ പറയുന്നതെന്ന് നമുക്ക് പഠിച്ചു വെക്കാം. ഇങ്ങനെ പഠിച്ചു വെച്ചാലുള്ള ഒരു യൂസ് എന്താന്ന് വെച്ചാൽ, നമുക്ക് ഇങ്ങനത്തെ സെന്റൻസസ് പറയുന്നതിന് പകരം, മലയാളത്തിൽ പറയുന്നതിന് പകരം ഈ സിറ്റുവേഷൻസ് വരുമ്പോൾ അത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രാക്ടീസും ആവും, കുറച്ച് കോൺഫിഡൻസും ഗെയിൻ ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള പേടി പതുക്കെ പതുക്കെ മാറിക്കിട്ടും. അപ്പൊ നമുക്ക് ഈ സെന്റൻസസിന് പകരം ഇംഗ്ലീഷിൽ എന്താ പറയുന്നത് നോക്കാം. ഞാൻ പറയുന്നത് കേൾക്കൂ എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? സോ കേൾക്കൂ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് ഹിയർ എന്നുള്ള വാക്കാണ് അല്ലെ? കേൾക്കുക, ഹിയർ. പക്ഷേ നമ്മൾ ഒരാൾ പറയുന്നത് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പാട്ട് കേൾക്കുമ്പം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ അതിന് നമ്മൾ ഹിയർ എന്നല്ല പറയാ, ലിസൺ എന്നാണ് പറയാ. അപ്പോൾ ഒന്നെങ്കിൽ നമുക്കിത് ഞാൻ പറയുന്നത് കേൾക്കൂ, ലിസൺ ടു മീ എന്ന് സിമ്പിൾ ആയിട്ട് പറയാം. അല്ലെങ്കിൽ മീ എന്നുള്ളതിന് പകരം listen to what I say എന്ന് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാം. പക്ഷെ ലിസൺ ടു മീ ആണ് കുറച്ചുകൂടി better. So listen to what I say എന്ന് വേണമെങ്കിലും ഞാൻ പറയുന്നത് എന്താണെന്ന് കേൾക്കൂ, അങ്ങനെ വേണമെങ്കിലും പറയാം. ഇനി ഇതെങ്ങനെ സംഭവിച്ചു, ഇതെങ്ങനെ നടന്നു, അല്ലെങ്കിൽ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നമുക്ക് എങ്ങനെ ചോദിക്കാം? ഇത് എങ്ങനെ, എങ്ങനെയെന്നാണ് പറയുന്നത് അല്ലെ? അപ്പൊ എങ്ങനെ എന്നുള്ളൊരു ചോദ്യം വന്നാൽ നമ്മൾ ഏത് വാക്കാണ് യൂസ് ചെയ്യേണ്ടത്? ഹൗ ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കാനായിട്ട് how did this happen? ഇത് എങ്ങനെ സംഭവിച്ചു? How did this happen? ഇനി ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തോ ഒരു സംഭവത്തിന് മുന്നേ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെങ്ങനെ പറയും? പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് അല്ലെ? അപ്പൊ അത് നമുക്ക് I had told you എന്ന് പറയാം. പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നെങ്കിൽ I have told you എന്നാണ്. പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ പറഞ്ഞിരുന്നു, പാസ്റ്റ് ആണെന്ന് കാണിക്കുമ്പോൾ നമ്മളവിടെ ഹാഡ് ആണ് യൂസ് ചെയ്യേണ്ടത്. I had told you, എന്തോ ഒരു കാര്യം നടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇനി അത് തൊടരുത് എന്ന് നമ്മൾ എങ്ങനെ പറയും? അത് തൊടരുത്, അതവിടെ നിൽക്കട്ടെ. ഇനി നിന്റെ കൈകൾ കഴുകൂ, ഇതെങ്ങനെയാ പറയുന്നത് നോക്കാം. നിന്റെ കൈകൾ കഴുകൂ. അപ്പൊ നിന്റെ കൈകൾ കഴുകൂ എന്നുള്ളതിന് നമുക്ക് wash your hands എന്ന് പറയാം. പക്ഷെ നിന്റെ കൈകൾ കഴുകൂ എന്ന് പറയാൻ വാഷ് your hands എന്ന് പറയുന്നതിനെക്കാട്ടും better please wash your hands എന്ന് പറയുന്നത് കുറച്ചുകൂടി പൊളൈറ്റ് ആയിരിക്കും, ബെറ്റർ ആയിരിക്കും. Please wash your hands, നിന്റെ കൈകൾ കഴുകൂ. ഇനി അത് തൊടരുത് ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അത് നിങ്ങൾക്ക് കോമന്റ് ചെയ്യാം.
തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല, ഞാനത് ഉറപ്പായിട്ടും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ ഇങ്ങനത്തെ സെൻറ്റൻസസ് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത് നിങ്ങൾക്ക് പലർക്കും ഡൗട്ട് ഉണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് കോമെൻറ്റ് ചെയ്യാം, ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സും ഒക്കെ ആയിട്ട് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇതേപോലെ സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്ന സെൻറ്റൻസസും വീഡിയോസും കോണ്ടൻസും ആണ് നമ്മൾ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ ഒരു സെൻറ്റൻസസ് ഇപ്പം ഞാൻ പറഞ്ഞു തന്നത് നിങ്ങൾ ജസ്റ്റ് കണ്ടുപോകരുത്. നിങ്ങളുടെ ഡെയിലി ലൈഫിൽ സിറ്റുവേഷൻസ് വരുമ്പോൾ ഇത് യൂസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്കിത് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാനും പറയാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ചെയ്യാൻ മറക്കരുത്. ഇതേപോലെ ഒരാളുമായിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കൊരു ടീച്ചറിനോട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് സംശയങ്ങളൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്ത് സംസാരിച്ച് പഠിക്കാവുന്നതാണ്. അപ്പോൾ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് കോഴ്സിനെ പറ്റിയുള്ള എല്ലാ സംശയങ്ങളും ചോദിച്ച് ക്ലിയർ ചെയ്ത് പറ്റുന്നൊരു കോഴ്സ് ആണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുത്താൽ മതി. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് അപ്പോഴൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ലൈവ് ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അതിനുശേഷം ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.